നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
താനൂരിൽ നിന്നും കാണാതായ രണ്ട് പെൺകുട്ടികളെയും കണ്ടെത്തിയതിന്റെ ആശ്വാസത്തിലാണ് കേരള പോലീസും പെൺകുട്ടികളുടെ കുടുംബങ്ങളും. കുട്ടികളെ ഉടൻ നാട്ടിലെത്തിക്കുവാനുള്ള ശ്രമത്തിലാണ്. നാളെ ഉച്ചയോടെ കുട്ടികളുമായി പോലീസ് സംഘം മലപ്പുറത്തെത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. യാത്രയോടുള്ള താൽപ്പര്യം കൊണ്ട് പോയതാണെന്നാണ് നിലവിൽ കുട്ടികൾ പറയുന്നത്. എന്തിനാണ് കുട്ടികൾ പോയതെന്ന കാര്യം വിശദമായി ചോദിച്ചറിയേണ്ടതുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിൽ നിർണായകമായത്. പെൺകുട്ടികൾ രാത്രിയോടെ ഫോണിൽ പുതിയ സിമ്മിട്ടതാണ് മൊബൈൽ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതിൽ നിർണായക വഴിത്തിരിവായത്. വിദ്യാർത്ഥികൾ പുതിയ സിം ഫോണിൽ ഇട്ടപ്പോൾ തന്നെ കേരള പോലീസിന് ടവർ ലൊക്കേഷൻ ലഭിച്ചു. മുംബൈ ഛത്രപതി ശിവജി ടെർമിനലിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് ലൊക്കേഷനെന്ന് മനസ്സിലാക്കി. പോലീസ് മുംബൈയിലെ മലയാളി അസോസിയേഷൻ പ്രവർത്തകരുടെ സഹായത്തോടെ അവിടെ തിരച്ചിൽ ആരംഭിച്ചു. രാത്രി 10:45 പെൺകുട്ടികൾ CSTയിൽ നിന്നും പുറപ്പെട്ടു. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിലാണ് കയറിയത്. പുലർച്ചെ 1:45 ട്രെയിൻ ലോണാവാലയിൽ എത്തിയപ്പോഴാണ് വിദ്യാർത്ഥിനികളെ റെയിൽവേ പോലീസ് പിടികൂടിയത്. അതേസമയം കാണാതായ രണ്ട് പെൺകുട്ടികളും മുംബൈയിലെ ഒരു സലൂണിലെത്തി മുടി ട്രിം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മുംബൈയിലെ ലാസ്യ സലൂണിൽ മുടി ട്രിം ചെയ്യാൻ എത്തിയത് ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു. മുഖം മറച്ചാണ് ഇരുവരും എത്തിയത്. ഹിന്ദിയോ ഇംഗ്ലീഷോ സംസാരിക്കാത്ത പെൺകുട്ടികൾക്ക് മലയാളം മാത്രമാണ് അറിയാമായിരുന്നത്. ഇതോടെ മലയാളം അറിയാവുന്ന ജീവനക്കാരൻ പെൺകുട്ടികൾക്കൊപ്പം നിന്നു. മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്നും മുഖത്തിന്റെ ലുക്ക് മാറ്റണമെന്നുമാണ് വിദ്യാർത്ഥിനികൾ ആവശ്യപ്പെട്ടത്. നീളമുള്ള മുടി മുറിച്ചു. പേരും മൊബൈൽ നമ്പറും ചോദിച്ചപ്പോൾ ഫോണ് കാണാതായെന്ന് പറഞ്ഞ് പേര് മാത്രമാണ് നൽകിയത്. ട്രീറ്റ്മെന്റ് നടക്കുമ്പോൾ തന്നെ സമയമായെന്നും വേഗം പോകണമെന്നും പറഞ്ഞു. ഇത്രയും പണം മുടക്കുമ്പോൾ മുഴുവനായി ചെയ്യണമെന്ന് ജീവനക്കാർ വിശദീകരിച്ചു. ഇതിനിടെ പെൺകുട്ടികളെ ആൺസുഹൃത്ത് വിളിക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ കൈവശം ധാരാളം പണമുണ്ടായിരുന്നു എന്നാണ് ജീവനക്കാർ പറഞ്ഞത്. രണ്ടുപേരും കൂടി 10,000 രൂപയുടെ ട്രീറ്റ്മെന്റാണ് ചെയ്തത്. ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വന്നതെന്നും പൻവേലിലേക്ക് പോകുമെന്നും ജീവനക്കാരോട് പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും പെൺകുട്ടികൾ പരുങ്ങി. പിന്നീട് വിദ്യാർത്ഥിനികൾ വേഗം അവിടെ നിന്നും കടന്നു കളഞ്ഞു. വിദ്യാർത്ഥിനികൾ സ്ഥലം വിട്ട ശേഷം പോലീസ് ബന്ധപ്പെട്ടപ്പോഴാണ് കേരളത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളാണ് സലൂണിൽ എത്തിയതെന്ന് ജീവനക്കാർ അറിയുന്നത്. വിദ്യാർത്ഥിനികളിൽ ഒരാൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് യുവാവ് ഒപ്പം പോയതെന്നാണ് എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. പിന്നീട് വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നും കുടുംബത്തോടൊപ്പം തുടരാൻ കഴിയില്ലെന്നും പെൺകുട്ടി പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ യുവാവ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. സഹായിച്ചാലും ഇല്ലെങ്കിലും താൻ പോകുമെന്ന് പെൺകുട്ടി പറഞ്ഞെന്നും യുവാവിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. കുട്ടിയുടെ ദുരവസ്ഥ കണ്ടാണ് ഇയാൾ കൂടെ പോയതെന്നും കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി. ഇരുവരും തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പോലീസിന് ലഭിച്ചിരുന്നു.
യൂണിഫോം മാറി ജീൻസും ടീഷർട്ടും ധരിച്ചാണ് വിദ്യാർത്ഥിനികൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. 2 മണിക്കാണ് ഇവർ കോഴിക്കോടുണ്ടെന്ന ടവർ ലൊക്കേഷൻ ലഭിച്ചത്. ഇതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫായി. സ്വിച്ച് ഓഫ് ആകുന്നതിന് മുമ്പ് ഇരുവരുടെയും ഫോണിൽ ഒരേ നമ്പറിൽ നിന്ന് കോൾ വന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. എടവണ്ണ സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡിൽ നിന്നാണ് കോളുകൾ വന്നിരുന്നത്. ഈ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ maharashtra യിലാണ് കാണിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം കോഴിക്കോട്ടേക്കും maharashtra യിലേക്കും പോലീസ് അന്വേഷണവും വ്യാപിപ്പിച്ചിരുന്നു. പെൺകുട്ടികൾ മുംബൈയിലെത്തിയതായി നേരത്തെ തന്നെ സ്ഥിരീകരിച്ച പോലീസ് ഇവർക്കൊപ്പം ഒരു യുവാവുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ കഴിഞ്ഞെങ്കിലും കുട്ടികൾ അയാൾക്കൊപ്പം ഇല്ലെന്നായിരുന്നു മറുപടി. വൈകിട്ട് 4 മണിയോടെ ഇവർ മുംബൈ CST railway സ്റ്റേഷനിൽ എത്തിയെന്നാണ് വിവരം. വീടുകളിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ലെന്നും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നുമാണ് പെൺകുട്ടികൾ മലയാളി സന്നദ്ധ പ്രവർത്തകരോട് പറഞ്ഞത്. വീട്ടിലേക്ക് പോകാൻ സന്തോഷമാണെന്ന് ഇരുവരും പിന്നീട് പറഞ്ഞതായി മുംബൈ പോലീസ് അറിയിച്ചു. കുട്ടികളെ കാണാതായ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പോലീസ് സജ്ജമായിരുന്നുവെന്ന് മലപ്പുറം SP R Vishwanath പറഞ്ഞു. ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിച്ചത് നിർണായകമായി. കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അന്വേഷണം വിജയകരമായി പൂർത്തീകരിക്കാനായത്. എന്തിനാണ് പെൺകുട്ടികൾ പോയതെന്ന് വിശദമായി ചോദിച്ചറിയേണ്ടതുണ്ടെന്നും മിനിഞ്ഞാന്ന് വൈകിട്ട് 6 മണിക്കാണ് കാണാതായ വിവരം കിട്ടിയതെന്നും ഫോൺ ട്രാക്ക് ചെയ്തത് തുണച്ചുവെന്നും കുട്ടികളുമായി നാളെ ഉച്ചയ്ക്ക് മുമ്പ് പോലീസ് സംഘം മലപ്പുറത്തെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്കൊപ്പം പോയ യുവാവിൻ്റേത് സഹായം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാണുന്നത്. കുട്ടികൾ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ച സ്കൂളിലെ പരീക്ഷ എഴുതാൻ പോകുന്നെന്ന് പറഞ്ഞാണ് കുട്ടികൾ വീട്ടിൽ നിന്നിറങ്ങിയത്. സ്കൂളിൽ എത്താതിരുന്നതോടെ അധ്യാപിക വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു. അപ്പോഴാണ് കാണാതായെന്ന വിവരം അറിയുന്നത്. 3-ാം തീയതി ഇരുവരും സ്കൂളിലെത്തി പരീക്ഷ എഴുതിയിരുന്നു. ബുധനാഴ്ച ഒരാൾക്ക് മാത്രമേ പരീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. News desk Tirurangadi today.